കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയ മെട്രോ പുരസ്കാരം ജൂൺ പത്തിന് സമ്മാനിക്കും. അനുസ്മരണത്തോടും സ്നേഹാദരവോടും കൂടി നടത്തുന്ന പരിപാടി മുൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
This news sponsored by.
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാഷ്ട്രീയ, സാമൂഹിക, ജീവകാരുണ്യ മേഖലയിൽ ഒരു പുരുഷായുസ് മുഴുവൻ കർമ്മനിരതമായ സേവനം നൽകി വിട പറഞ്ഞ മെട്രോ മുഹമ്മദ് ഹാജിയുടെ സ്മരണ നിലനിർത്താൻ കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയ മെട്രോ പുരസ്കാരവും സ്നേഹാദരവും അനുസ്മരണവും ജൂൺ പത്തിന് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെൽഫെയർ സൊസൈറ്റി ചെയർമാൻ ടി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല ചടങ്ങിന്റെ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നടത്തും. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയും എം എൽ എയുമായ ഡോക്ടർ എം കെ മുനീർ, മുൻ മന്ത്രിയും കൊല്ലം എം പിയുമായ എൻ കെ പ്രേമചന്ദ്രൻ എന്നിവരാണ് പുരസ്കാരം ഏറ്റുവാങ്ങുന്നത്. ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം.
സൂചിപ്പിച്ച പരിപാടി പത്ത് പത്തിന് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് അനുസ്മരണ സമ്മേളനവും പുരസ്കാരദാന വിതരണവും അതിൻ്റെ ഉദ്ഘാടനവുമൊക്കെ നടത്തുന്നത് പ്രിയങ്കരനായ മുൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയാണ്. പ്രിയപ്പെട്ട മെട്രോ ഹാജിയുടെ സ്മരണ നിലനിർത്താൻ രാജ്യാന്തര പ്രശസ്തരായ രണ്ട് വ്യക്തികൾക്കുള്ള പുരസ്കാരം നേരത്തെ ഇവിടെ വാർത്താ സമ്മേളനം നടത്തി ഈ സംഘടനയുടെ ഭാരവാഹികളും അതോടൊപ്പം ജഡ്ജിങ് കമ്മിറ്റിയും ഒക്കെ ചേർന്ന് ഇവിടെ ഒരു വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭയായ ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും ഉജ്ജ്വലമായ ശബ്ദമായി മാറിയ കേരളത്തിന്റെ പ്രതിനിധി കൊല്ലം ജില്ലയുടെ എം പി പ്രിയങ്കരനായ എം കെ പ്രേമചന്ദ്രൻ അദ്ദേഹത്തിനും അതുപോലെ സംസ്ഥാന നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്ത സംസ്ഥാനത്തിന്റെ മന്ത്രിയും നിലവിൽ എം എൽ എയുമായ പ്രിയപ്പെട്ട ഡോക്ടർ എം കെ മുനീർ സാഹിബിനുമാണ് ഈ രണ്ട് പുരസ്കാരം മെട്രോ പുരസ്കാര കമ്മിറ്റി നൽകുന്നത്.
യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz, M S F ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു എന്നിവർ മെട്രോ അനുസ്മരണ ഭാഷണം നടത്തും. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, എം എൽ എമാരായ E Chandrasekharan, N A Nellikunnu, advocate C H Kunhambu, M Rajagopalan, A K M Ashraf, Kanhangad നഗരസഭാ chairperson K V Sujatha, Metro Group of Companies chairman Mujeeb Metro എന്നിവർ ആദര സമർപ്പണം നടത്തും. ആദരം ഏറ്റുവാങ്ങുന്നവരെ welfare society director A Hameed Haji പരിചയപ്പെടുത്തും. Advocate T K Sudhakaran, P K Abdul Rahman master, Thotti Sali Haji, Kookkal Balakrishnan, K Sukumaran master, Puthur Muhammad Kunhi Haji, Palat Ibrahim Haji എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങുന്നത്.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം K P Satheesh Chandran, D C C president P K Faisal, B J P ദേശീയ കൗൺസിൽ അംഗം സി കെ പത്മനാഭൻ, കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് ആക്ടിംഗ് പ്രസിഡന്റ് മുബാറക് ഹസൈനാർ ഹാജി, ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രം managing trustee H Gokuldas Kamath, R S P ജില്ലാ president Harish B Nambiar, I N L ജില്ലാ president M Hameed Haji, C M P സംസ്ഥാന കമ്മിറ്റി അംഗം V Kammaran, C H centre vice chairman Thayal Abdul Rahman Haji, Kanivu Kolavayal കൂട്ടായ്മ ചെയർമാൻ സുറൂർ മൊയ്തു ഹാജി, പുരസ്കാര നിർണയ സമിതി അംഗം E V Jayakrishnan, Kanhangad press forum president Fazalur Rahman എന്നിവർ ആശംസകൾ നേരും. കോർഡിനേറ്റർ ബഷീർ ആറങ്ങാടി സ്വാഗതവും കൺവീനർ ടി റംസാൻ നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ സൊസൈറ്റി മുഖ്യ രക്ഷാധികാരി പാലക്കി C Kunjahammed Haji, chairman T Abubakar Haji, convener T Ramzan, coordinator Basheer Arangadi, ഡയറക്ടർമാരായ A Hameed Haji, M K Latheef, A K Muhammad എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.